Welcome to my channel Drishyam2024vlog. എന്റെ പ്രണയം ഭാഗം 50. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് പൊന്നു പകുതി പാല് കുടിച്ച് ബാക്കി അവന് നേരെ കൊടുത്തു. വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ കളയാം. അത്രയും പറഞ്ഞ് അവൾ ബെഡിനടുത്തേക്ക് നടക്കാൻ രണ്ടടി വെച്ചതും പെട്ടെന്ന് ഹരി അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ തിരിഞ്ഞ് ഹരിയെ നോക്കിയതും അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ആ പാൽ ഗ്ലാസ് ചുണ്ടോട് വെച്ചു. ആ പാല് മുഴുവനും കുടിച്ചു. അതിനുശേഷം അവളുടെ കൈ വിട്ടു. ആ ഗ്ലാസ് ബെഡിന്റെ സൈഡ് ടേബിളിൽ വെച്ചുകൊണ്ട് പൊന്നുവിന്റെ അടുത്തേക്ക് വന്നു. എങ്ങനെയാണ് എന്നെ ഭർത്താവായിട്ട് സ്വീകരിക്കുന്നു? അതോ ഇപ്പോഴും ദേഷ്യമുണ്ടോ എന്നോട്? ഹരി ചോദിച്ചതും അവനെ അവളൊന്ന് നോക്കി. ദേഷ്യമുണ്ട്, അവൾ പറഞ്ഞതും അവന്റെ മുഖം മാറി. അവിടെ സങ്കടം വരുന്നത് അവൾ കണ്ടു. പക്ഷേ ജീവിതത്തിലെ ആദ്യത്തെ വിവാഹമാണ്. ഒരുപാട് സ്വപ്നങ്ങളോട് കൂടിയാണ് ഒരു പെണ്ണാണെങ്കിലും ഒരു പുരുഷനാണെങ്കിലും വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. അന്നത്തെ ദിവസത്തെ ആ രാത്രി മുതൽ അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും എല്ലാം കൂടിയാണ് അവർ ജീവിക്കുന്നത്. അതിലൊന്നാണ് ഫസ്റ്റ് നൈറ്റ്. മരണം വരെ അവരുടെ ഉള്ളിൽ ഓർത്തിരിക്കേണ്ട ഒരു ദിവസം. അത് ഞാനായിട്ട് നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. തല കുനിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും ഹരിയുടെ കണ്ണുകൾ വിടർന്നു. അവളുടെ അടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് കുനിഞ്ഞു നിൽക്കുന്ന അവളുടെ മുഖം പിടിച്ച് താടിയിൽ പിടിച്ചുയർത്തി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, ശരിക്കും ശരിക്കും സമ്മതാണോ പൊന്നുവിന്? അവൻ ചോദിച്ചു. അല്ലെങ്കിൽ എനിക്ക് വിഷമാവെന്ന് കരുതിയാണോ? ഹരി ചോദിച്ചു. എനിക്ക് വിഷമാവെന്ന് കരുതിയാണോ ഇന്നിങ്ങനെ ഒരു ചടങ്ങ് വേണ്ടാന്ന് അമ്മയോടും മുത്തശ്ശിയോടും പറഞ്ഞത്? പൊന്നു ചോദിച്ചതും ഹരി പകപ്പോടെ അവളെ നോക്കി. ഞാനൊന്നും വിചാരിച്ചില്ല, തനിക്ക് ക്ഷീണമുണ്ടാവുമല്ലോ എന്ന് കരുതി. താനെങ്ങനെ അറിഞ്ഞു? ഹരി ചോദിച്ചതും കുറച്ചു മുമ്പ് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഹരിയേട്ടൻ പറഞ്ഞു ഇങ്ങനൊരു ചടങ്ങ് നടത്തേണ്ടെന്ന്. അവൾക്ക് ക്ഷീണമുണ്ടാകും, അവൾ ഉറങ്ങിക്കോട്ടെ, അത് മറ്റൊരു ദിവസം നടത്താന്നൊക്കെ പറഞ്ഞു എന്ന്. മുത്തശ്ശിക്ക് ചെറിയ വിഷമമുണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞിരുന്നു. വേണ്ട ചടങ്ങുകളൊക്കെ അതുപോലെ തന്നെ നടത്താൻ ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. അതാണ് പാലും കൊണ്ട് മുത്തശ്ശി വന്നത്. താഴേക്ക് വരണ്ട, അവിടെ നിറയെ ആളുകളുണ്ടെന്ന് അമ്മ തന്നെയാണ് പറഞ്ഞത്. പൊന്നു പറഞ്ഞതും ഹരി അവളെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ശരിക്കും അത്ര ഇഷ്ടമായതുകൊണ്ടാണോ ഞാൻ നിരഞ്ജൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് വാങ്ങിയത്? പക്ഷേ അത് നിന്റെ മനസ്സിനെ ഇത്രയധികം ബാധിക്കുമെന്ന് ഞാൻ കരുതിയില്ല. എന്നോട് ക്ഷമിക്കണം, ഹരി പറഞ്ഞു. മതി ഹരിയേട്ടാ, ഞാനതെല്ലാം മറക്കാണ്. എനിക്കിനി ഒന്നും ഓർക്കണ്ട. ഞാനിപ്പോൾ ഹരിയേട്ടൻ്റെ ഭാര്യയാണ്. ഇനി എൻ്റെ ജീവിതത്തിലേക്ക് മറ്റൊരാൾ ഒരിക്കലും കടന്നു വരില്ല. മറ്റൊരാളുടെ ചിന്തകളും കടന്നു വരില്ല. ഇനി ആ ഒരു ഓർമ്മ പോലും നമുക്കിടയിലേക്ക് വേണ്ട.
കല്യാണത്തിന് മുമ്പ് തന്നെ ഹരിയേട്ടനെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇത്രയും നാളത്തെ എൻ്റെ കൂടെയുള്ള വരവും സംസാരവും എല്ലാം അതിലൂടെ തന്നെ ഞാൻ ഹരിയേട്ടനെ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും എനിക്ക് ഹരിയേട്ടനെ വേദനിപ്പിക്കണ്ട. അവൾ പറഞ്ഞതും അവനവളുടെ മുഖം കൈക്കുമ്പിളിൽ എടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ ആ നിമിഷം നിറഞ്ഞിരുന്നു. പൊന്നുവിൻ്റെ കണ്ണുകളും നിറഞ്ഞു. രണ്ടുപേരും കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. അല്പസമയം കഴിഞ്ഞതും അവൻ അവളിൽ നിന്നും അടർന്നു മാറി. പൊന്നു, അവൻ അവളെ വിളിച്ചു. നമ്മൾ രണ്ടുപേരുടെയും മനസ്സ് അസ്വസ്ഥമാണ്. ഞാൻ ഇങ്ങനെയല്ല ഞാനും നീയും ഒന്നാകുന്നത് സ്വപ്നം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് നമ്മൾ രണ്ടുപേരും പരസ്പരം നമ്മളെ മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. അന്ന് മതി നമ്മുടെ ഒന്നു ചേരൽ. അതുവരെ നല്ലൊരു കൂട്ടുകാരനായും എൻ്റെ പ്രണയിനിയായും നീയും തിരിച്ച് നിൻ്റെ കാമുകനായും പ്രാണനാഥനായി ഞാനും ജീവിക്കാം. അത് എങ്ങനെയുണ്ടെന്ന് നോക്കാം, അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഉറങ്ങിയാലോ? നല്ല ക്ഷീണം തോന്നുന്നുണ്ടല്ലേ? അവൻ പറഞ്ഞു. ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലല്ലേ? അവൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അവൾ പറഞ്ഞു. എന്നാ ഉറങ്ങാം. ഈ ഡ്രസ്സ് മാറ്റണോ? അവൻ ചോദിച്ചു. ഇല്ല, കുഴപ്പമില്ല, അവൾ പറഞ്ഞു. എന്നാ ഉറങ്ങാം. ഈ ഡ്രസ്സ് മാറ്റണോ? അവൾ ചോദിച്ചു. വേണ്ട, കുഴപ്പമില്ല, അവൾ പറഞ്ഞു. ഞാൻ ഒരുമിച്ച് കിടക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? അവൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാൻ തമാശ പറഞ്ഞതാ. ഇനി എന്നോട് മാറിക്കിടക്കാൻ പറഞ്ഞാലും ഞാൻ കിടക്കില്ല. ഞാൻ ആ സോഫ എങ്ങനെയെങ്കിലും മാറ്റണമെന്ന് വിചാരിച്ചതാ. സാധാരണ അങ്ങനെയാണല്ലോ, താഴെ കിടക്കുക അല്ലെങ്കിൽ സോഫയിൽ കിടക്കുക പതിവാണല്ലോ. പക്ഷേ അതുകൊണ്ട് ഞാൻ നവീനോട് പറഞ്ഞിരുന്നു ഈ റൂം ഡെക്കറേറ്റ് ചെയ്യുമ്പോൾ ആ സോഫ അവിടെ നിന്ന് മാറ്റാൻ. അതുകൊണ്ട് സോഫ അവിടെയുണ്ടോ എന്ന് നോക്കിക്കേ. ഹരി പറഞ്ഞതും പൊന്നു നോക്കി. ശരിയാണ്, കുറച്ചു മുമ്പ് ഹരി കിടന്നുറങ്ങിയ സോഫ അവിടെ കാണാനില്ല. ഒരു പുഞ്ചിരിയോടെ അവളെ തന്നെ നോക്കി നിൽക്കായിരുന്നു ഹരി. അവൾക്കും ചിരി വന്നു. കിടക്കാം എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു നടന്നു. അവളെ ബെഡിൽ കിടത്തി. അവളുടെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവനും അവളുടെ അടുത്ത് തന്നെ കിടന്നു. രണ്ടുപേരും കുറച്ചുനേരം ഒന്നും സംസാരിച്ചില്ല. മുകളിലെ സീലിങ്ങിലേക്ക് നോക്കി തന്നെ കിടക്കുകയായിരുന്നു രണ്ടുപേരും. രണ്ടുപേർക്കും എന്തൊക്കെയോ പറയാനുണ്ട് മനസ്സിൽ, പക്ഷേ ഒന്നും പറയാൻ പറ്റുന്നില്ല. വാക്കുകളെല്ലാം തൊണ്ടക്കുഴിയിൽ കുടുങ്ങിക്കിടക്കുന്നത് പോലെ തോന്നി. ഞാനൊരു കാര്യം പറഞ്ഞാൽ പൊന്നു സമ്മതിക്കോ? ഹരി ചോദിച്ചതും അവൾ തല ചരിച്ച് അവനെ നോക്കി. ഇങ്ങനെയൊന്നും അനുവാദമൊന്നും ഹരിയേട്ടൻ ചോദിക്കാറുണ്ടായിരുന്നില്ലല്ലോ. ഇങ്ങനെയുള്ള ഹരിയേട്ടനെ എനിക്കിഷ്ടമല്ല. ഞാൻ എന്നിൽ നിന്നും ഇപ്പോൾ ഹരിയേട്ടൻ അകന്നു പോയതുപോലെ എനിക്ക് തോന്നുന്നു.
അവളത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇടറിയതുപോലെ തോന്നിയതും പെട്ടെന്ന് അവൻ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. അവളെ ചേർത്ത് പിടിച്ചു. ഇല്ല, അങ്ങനെയല്ല പൊന്നു. എനിക്കെന്തോ ഞാൻ ചെയ്ത തെറ്റ് കാരണം നിന്റെ മുഖത്ത് നോക്കാൻ വല്ലാത്ത കുറ്റബോധം തോന്നുന്നത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ ഒന്നുമില്ലടാ. എനിക്ക് നീയില്ലാതെ പറ്റില്ലടാ എന്ന് തോന്നിയ നിമിഷമാണ് ഇതൊക്കെ. ഹരി പൊന്നുവിനെ അവൻ്റെ ശരീരത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളും അവളുടെ വലത് കൈ അവനിലേക്ക് ചേർത്ത് വെച്ചു. അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. എന്താ ഹരിയേട്ടന് എന്നോട് പറയാനുള്ളത്? പൊന്നു ചോദിച്ചു. എനിക്ക് പറയാനുള്ളത് ഇതാണ്. എൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടക്കാവോ എന്ന് ചോദിക്കാനാ ഞാനിരുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ നെഞ്ചോട് ചേർന്ന് ഇങ്ങനെ പതുങ്ങിക്കിടക്കുന്ന എൻ്റെ പൊന്നുവിനെ. എൻ്റെ നെഞ്ചിലെ ഹൃദയതാളം കേട്ട് എന്നോട് ചേർന്ന് എൻ്റെ ഈ നെഞ്ചിൽ കിടക്കുന്നത്. അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ ചരിഞ്ഞു കിടക്കുന്ന അവനെ മറിച്ച് ബെഡിലേക്കിട്ടു. അവൻ്റെ നെഞ്ചിലേക്ക് തല വെച്ചുകൊണ്ട് അവൾ കിടന്നു. മതിയോ? അവൾ ചോദിച്ചു. ഇങ്ങനെയല്ല, അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. പിന്നെ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അവൻ അവളെ അവൻ്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് എഴുന്നേറ്റിരുന്ന് ടീഷർട്ട് ഊരി മാറ്റി. കുറച്ചുകൂടി ആ നെഞ്ചിലെ അവളുടെ രൂപത്തിലെ ടാറ്റുവിന് തിളക്കം കൂടിയതുപോലെ അവൾക്ക് തോന്നി. അവൾ അവൻ്റെ ആ നെഞ്ചിലെ ടാറ്റുവിൽ കൈകൾ കൊണ്ട് ഒന്ന് തടവി അവിടേക്ക് നോക്കി നിന്നു. പൊന്നുവിൻ്റെ കണ്ണുകളിൽ വല്ലാത്ത സന്തോഷമായിരുന്നു. അവൻ ബെഡിലേക്ക് കിടന്നു. അവളെ അവൻ്റെ ദേഹത്തേക്ക് മുഴുവനായും കയറ്റിക്കിടത്തി. ഇങ്ങനെ ഇങ്ങനെ കിടക്കാനാ ഞാൻ ആഗ്രഹിച്ചത്, അവൻ പറഞ്ഞതും അവൻ്റെ ആ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവളൊന്ന് ഞെട്ടിയിരുന്നു. അവരുടെ ശരീരം രണ്ടുപേരുടെയും ഒന്നു ചേർന്നിരിക്കുന്നു. കാലുകൾ, ഇടുപ്പുകൾ, വയറ്, അരക്കെട്ട്, നെഞ്ച് എല്ലാം പരസ്പരം അമർന്നു നിൽക്കുന്നു. അവൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തത് കൊണ്ട് അവളുടെ വയറിൻ്റെ ഭാഗത്തു നിന്ന് സാരി മാറിയിരുന്നു. അവൻ്റെ നഗ്നമായ വയറിൽ അവളുടെ സാരി തെന്നിമാറിയ നഗ്നമായ വയറ് അമർന്നു. അത് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത വെപ്രാളം തോന്നി. അവൻ്റെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോഴും അവൻ ശ്വാസം എടുക്കുമ്പോഴും അവൻ്റെ ശരീരം ഉയരുന്നതും താഴുന്നതും അനുസരിച്ച് പൊന്നുവിൻ്റെ നെഞ്ചിരിപ്പ് ഒരേ താളത്തിൽ വരുന്നത് പോലെ രണ്ടു പേർക്കും തോന്നി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഞാനിങ്ങനെ കിടന്ന ഹരിയേട്ടന് വേദനിക്കില്ലേ?
ഹരിയേട്ടന് ഉറങ്ങാൻ പറ്റില്ല. ഒരു കുഴപ്പമില്ല, എനിക്ക് ഇങ്ങനെ കിടന്നാലാ ഉറങ്ങാൻ പറ്റുക, അവൻ പറഞ്ഞു. അപ്പോഴും അവളുടെ വെപ്രാളം കണ്ട്, എന്നാ ഒരു കാര്യം ചെയ്യാം, ഇനി ഞാൻ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് എന്റെ പെണ്ണിന് ഉറങ്ങാൻ പറ്റാതെ ഇരിക്കണ്ട എന്ന് പറഞ്ഞ് പതിയെ അവന്റെ ശരീരത്ത് നിന്ന് സൈഡിലേക്ക് അവനോട് ചേർന്ന് തന്നെ അവളെ കിടത്തി. ഇപ്പോഴും അവന്റെ ശരീരത്തോട് ചേർന്ന് തന്നെയാണ് അവൾ കിടക്കുന്നത്. അവൻ അവളെ രണ്ട് കൈകൾ കൊണ്ടും അവനിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ ഇടുപ്പും മാറും എല്ലാം അവന്റെ ശരീരത്തോട് അമർന്നതിന്റെ ചെറിയൊരു ബുദ്ധിമുട്ട് അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നുവെങ്കിലും അവന്റെ ഇഷ്ടത്തിന് അവൾ കിടന്നു. പൊന്നു, അവൻ വിളിച്ചതും അവൾ പതിയെ മൂളി. പൊന്നുവിനറിയോ, ഞാൻ ശരിക്കും നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങൾ പോലും ഞാൻ മനസ്സിൽ ഇങ്ങനെ ആയിരിക്കണം എന്ന് സങ്കല്പിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്വപ്നം കണ്ടുവച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം നിന്നെ കണ്ട ആ സമയത്തൊക്കെ ഇത്രത്തോളം നീ എന്റെ ഹൃദയത്തിലേക്ക് കയറും എന്നൊന്നും ഞാൻ കരുതിയിട്ടില്ല. ഒരിഷ്ടം തോന്നി. നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്റെ പാട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അതൊക്കെ എന്നെ വല്ലാതെ ആകർഷിക്കുന്നുണ്ടായിരുന്നു. കോളേജിലേക്ക് വന്നപ്പോൾ എപ്പോഴേക്കോ മനസ്സിന്റെ താളം തെറ്റി തുടങ്ങി. നിന്റെ സാമീപ്യം, നീ വരാതിരിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി തുടങ്ങി. പിന്നെ പിന്നെ നീ എനിക്ക് ഒരു ഭ്രാന്ത് പോലെയൊക്കെ ആയി തുടങ്ങി. എനിക്ക് ഒന്നിനും പറ്റാതെയായി. പിന്നെ ഞാൻ എന്റെ പ്രണയത്തിൽ മരിച്ചു പോകും എന്ന് വരെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പൊന്നു. എന്താ പറയുക, എനിക്കത് എങ്ങനെയാണ് എന്റെ മനസ്സിൽ നിനക്കുള്ള സ്ഥാനം, നീ എനിക്ക് ആരാണ് എന്താണ് എന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയുന്നില്ല പൊന്നു. അത്രത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് പൊന്നു. ഹരി പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ തലയിൽ ചുംബിക്കുന്നുണ്ട്. അവൻ പറയുന്നത് കേൾക്കാനായി അവൾ അവന്റെ നെഞ്ചിൽ തന്നെ പതുങ്ങിക്കിടന്നു. അവൻ പറയുന്ന ഓരോ വാക്കുകളും അവളുടെ നെഞ്ചിലേക്ക് തറഞ്ഞു കയറുന്നത് ആയിരുന്നു. എത്രത്തോളം തന്നെ ഹരി സ്നേഹിക്കുന്നുണ്ടെന്ന് അവൾ മനസ്സിലാക്കുകയായിരുന്നു. പൊന്നുനറിയോ, നമ്മുടെ കല്യാണ ദിവസങ്ങളിലെ ഫങ്ഷൻസ് എല്ലാം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെയായിരുന്നു. പക്ഷേ ചെറിയൊരു പിഴവ് പറ്റിയത് ശിവരഞ്ജിനി എന്റെ എല്ലാ കാര്യങ്ങളും നിന്നെ അറിയിച്ച സമയത്താണ്. അപ്പോൾ മാത്രമാണ് ഞാൻ ഒന്ന് പതറിപ്പോയത്, തളർന്നു പോയത്. പക്ഷേ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, എന്റെ പ്രണയം സത്യസന്ധമാണ്. ഞാൻ എന്റെ പ്രണയത്തിൽ ഒത്തിരി വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിന്നെ നഷ്ടപ്പെടില്ല എന്നുള്ള ഒരു ഉറപ്പ്, അത് വല്ലാത്ത ഒരു ഉറപ്പായിരുന്നു. ആ ഉറപ്പിൽ തന്നെയാണ് നിന്നെ ഞാൻ ഇന്നലെ നീ ദേഷ്യപ്പെട്ടപ്പോൾ പോലും ഞാൻ നിന്നെ പുഞ്ചിരിയോടെ ചേർത്ത് നിർത്തിയതും. ഹരി അവന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ പൊന്നുവിനോട് പറയുകയായിരുന്നു. അതെല്ലാം അവൾ കേട്ടുകൊണ്ടിരുന്നു. എപ്പോഴോ രണ്ടുപേരും സംസാരത്തിനിടയിൽ തന്നെ ഉറക്കത്തിലേക്ക് പോയി.
രാവിലെ പൊന്നു കണ്ണു തുറക്കുമ്പോൾ ഉറക്കത്തിലേക്ക് പോയപ്പോൾ എങ്ങനെയാണോ തന്നെ ചേർത്ത് പിടിച്ചത് അതുപോലെ തന്നെ ഇപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവൻ്റെ വലത് കൈ അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന വയറിൽ കൈവച്ചാണ് അവൻ കിടക്കുന്നത്. അവൾ തലയുയർത്തി അവൻ പിടിച്ചിരിക്കുന്ന കൈ പതിയെ എടുത്തു മാറ്റി. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നഗ്നമായ ആ നെഞ്ചിൽ ചുറ്റിപ്പണിഞ്ഞ് കിടക്കുന്ന ഇന്നലെ ഏട്ടനിട്ടുകൊടുത്ത മാലയും തൻ്റെ കഴുത്തിലുണ്ടായിരുന്ന ആ മാലയും, ആ രണ്ട് മാലയും കിടക്കുന്നുണ്ട്. നെഞ്ചിൽ തൻ്റെ മുഖം ടാറ്റു ചെയ്തിരിക്കുന്ന ഭാഗം കണ്ടതും അവൾക്കെന്തോ അവനോട് വല്ലാത്ത സ്നേഹം തോന്നി. അവൾ പതിയെ അവിടെ ചുംബിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേറ്റ് വാഷ്റൂമിൽ ചെന്ന് ഫ്രഷായി പുറത്തേക്കിറങ്ങി. ഇവിടെ എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ മെറൂണിൽ ഗ്രീൻ കളർ ബോർഡറിൽ വരുന്ന ഒരു സാരിയാണ് അവൾ ഉടുത്തത്. അവൾ ബാൽക്കണി ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു. മുടി അഴിച്ചിട്ട് അവിടെ നിന്നും പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കി നിന്നു. ഇപ്പോഴാണ് അവൾ ആ ഗാർഡനും മറ്റും കാണുന്നത്. വീടിൻ്റെ പുറകിലൂടെ പുഴ ഒഴുകുന്നത് അവൾക്ക് അറിയാമായിരുന്നു. ഹരി പലപ്പോഴും തന്നെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അത് കാണുന്നുണ്ട് അവൾ ഓർത്തു. അവൾ അവിടെ നിന്നും പുറത്തെ കാഴ്ചകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ പുറകിലൂടെ വന്ന് ഹരി അവളെ കെട്ടിപ്പിടിക്കുന്നത്. നേരത്തെ എഴുന്നേറ്റോ? അവൻ ചോദിച്ചുകൊണ്ട് അവളെ തിരിച്ചു നിർത്തി. കുളി കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നത് കൊണ്ട് ഈറൻ മാറാത്ത മുടിയും കഴുത്തിൽ കിടക്കുന്ന ആ മഞ്ഞ ചരടും നെറ്റിയിലെ ആ സിന്ദൂരവും അവൾക്ക് വല്ലാത്ത ആകർഷണം തോന്നി. നെറ്റിയിൽ പൊട്ടുപോലും തൊട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തുപറ്റി, പൊട്ടു തൊട്ടിട്ടില്ലല്ലോ? അവൻ ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, അവൾ പറഞ്ഞു. അവൾ അവനെ ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് നടത്തി. അവിടെയുണ്ടായിരുന്ന ഒരു ബോക്സിൽ നിന്നും പൊട്ടെടുത്ത് അവളുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു. പൊട്ടില്ലാതെയും ഭംഗിയുണ്ട്, പക്ഷേ എനിക്ക് നീ പൊട്ടുതൊട്ട് സുന്ദരിയായിട്ട് നടക്കുന്നതാ ഇഷ്ടം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ മുഖം പിടിച്ച് നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. താഴേക്ക് പോകുന്നുണ്ടോ ഇപ്പോൾ? അവൻ ചോദിച്ചു. അത് പിന്നെ എനിക്ക് താഴേക്ക് ഒറ്റയ്ക്ക് പോകാൻ എന്തോ വല്ലാത്ത ഒരു മടി തോന്നുന്നു, അവൾ പറഞ്ഞതും അതിനെന്താ, ഞാൻ കൂടി വന്നിട്ട് പോകാം എന്ന് പറഞ്ഞ് അവൻ വാഷ്റൂമിലേക്ക് കയറി. അവൻ വരുന്നത് വരെ അവൾ ഫോണിൽ നോക്കിയിരുന്നു. അപ്പോഴാണ് അതിൽ വന്നു കിടക്കുന്ന മെസ്സേജുകൾ കാണുന്നത്. എല്ലാം കൂട്ടുകാരുടെയാണ്. ഇന്നലത്തെ ഫസ്റ്റ് നൈറ്റ് വിഷ് ചെയ്തും കളിയാക്കിയും ഒരുപാട് മെസ്സേജുകളുണ്ട്. ഇന്നലെ ഹരിയുമായി സംസാരിക്കുന്ന ആ തിരക്കിനിടയിൽ അവൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ അതിൽ കൂട്ടുകാരിയുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഹരി വാഷ്റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. ഒരു ഷോർട്സ് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. തല തുടച്ചുകൊണ്ട് ഇറങ്ങുന്ന അവൻ്റെ നെഞ്ചിലേക്കാണ് ആദ്യം പൊന്നുവിൻ്റെ കണ്ണുകൾ പോയത്. അവിടെയുള്ള ആ ടാറ്റു കാണുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ആകർഷണമാണ് അവനോട്. തല തുടച്ചുകൊണ്ട് പൊന്നുവിനെ നോക്കിയ അവൻ കാണുന്നത് അവനെ നോക്കിയിരിക്കുന്ന പൊന്നുവിനെയാണ്. എന്നാൽ അവനത് കാണാത്തതുപോലെ ഡ്രസ്സിംഗ് ടേബിളിനടുത്തേക്ക് വന്നു. ഡ്രയർ ഉപയോഗിച്ച് മുടി ഒതുക്കി.
അപ്പോഴാണ് ഡ്രസ്സിംഗ് ടേബിളിൽ എടുത്തു വച്ചിരിക്കുന്ന ഡ്രസ്സ് അവൻ കാണുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷർട്ടും അതിൻ്റെ കരയുള്ള മുണ്ടും. അത് കണ്ടതും അതിലേക്കും പിന്നെ ഫോണിലേക്ക് നോക്കി ഇടയ്ക്കിടെ തന്നെ നോക്കുന്ന പൊന്നുവിനെയും നോക്കി. ചെറിയൊരു പുഞ്ചിരിയോടെ അവൾ എടുത്തു വെച്ചത് തന്നെ അവൻ ഇട്ടു. ഷർട്ടിൻ്റെ കൈ മടക്കിക്കൊണ്ട് വാച്ചും കെട്ടി അവൻ അവളുടെ അടുത്തേക്ക് വന്നു. പോകാം എന്ന് പറഞ്ഞ് അവളെയും കൂട്ടി താഴേക്ക് വന്നു. അവർ താഴെ ചെല്ലുമ്പോൾ മുത്തശ്ശനും അച്ഛനും ഹാളിൽ തന്നെയുണ്ട്. അച്ഛൻ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശൻ പേപ്പർ വായിക്കുകയാണ്. ഗുഡ് മോർണിംഗ് മക്കളെ. അവരെ കണ്ടതും മുത്തശ്ശൻ വിഷ് ചെയ്തു. ഗുഡ് മോർണിംഗ് മുത്തശ്ശ, ഗുഡ് മോർണിംഗ് അച്ഛ. ഹരി പറഞ്ഞതും അതുപോലെ തന്നെ പൊന്നുവും പറഞ്ഞു. വാ, നമുക്ക് പൂജാമുറി പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഹരി അവളെയും കൂട്ടി പൂജാമുറിയിലേക്ക് ചെന്നു. അവിടെ രാവിലെ മുത്തശ്ശി വിളക്ക് വെച്ചിട്ടുണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണാം ചെറിയ രീതിയിൽ കേൾക്കുന്ന ഓം നമഃശിവായ മന്ത്രങ്ങൾ. രണ്ടുപേരും പൂജാമുറിയിലേക്ക് കയറി പ്രാർത്ഥിച്ചു. പൂജാമുറിയിൽ നിന്നും ഇറങ്ങിയതും മുത്തശ്ശി അവരുടെ അടുത്തേക്ക് വന്നു. രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നുണ്ടോ? ഉണ്ട് മുത്തശ്ശി, എനിക്ക് പോണം. പെട്ടെന്ന് ഹരി പറഞ്ഞതും പൊന്നു അവനെ നോക്കി. ശരി, എന്നാ പോയിട്ട് വാ രണ്ടുപേരും. അപ്പോഴാണ് ഹരിയുടെ അമ്മ എല്ലാവർക്കുമുള്ള കോഫിയുമായിട്ട് അങ്ങോട്ട് വരുന്നത്. ഗുഡ് മോർണിംഗ് മോളെ. ഹരിയുടെ അമ്മ വിഷ് ചെയ്തതും അവളും തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞു. അമ്മ അവളുടെയും ഹരിയുടെയും അടുത്ത് വന്ന് കോഫി കപ്പ് നീട്ടിയതും ഹരി വേണ്ട എന്ന് പറഞ്ഞു. അതെന്താ, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കോഫി പതിവുള്ളതാണല്ലോ? അമ്മ ചോദിച്ചു. ക്ഷേത്രത്തിൽ പോണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും, അവൻ പറഞ്ഞു. അതിന് കോഫി കുടിച്ചിട്ട് പോവാലോടാ. അതിന് കുഴപ്പമില്ല, സാധാരണ നീ ചെയ്യാറുണ്ടല്ലോ. ഇന്നിതെന്ത് പറ്റി? ഇന്ന് എനിക്കത് പറ്റില്ല. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അമ്പലത്തിൽ പോയി വന്നിട്ട് കുടിച്ചോളാം. ഈ വേഷത്തിലാണോ മോള് പോകുന്നത്? മുത്തശ്ശി അവളെ കണ്ട് ചോദിച്ചു. ഇല്ല മുത്തശ്ശി, ഞാൻ എന്നോട് പറഞ്ഞില്ലായിരുന്നോ, ഇപ്പോഴാ പറഞ്ഞത്. ഞാൻ റെഡിയായിട്ട് വരാം, അവൾ പറഞ്ഞു. ഹരിയുടെ മുഖത്തേക്ക് നോക്കി. അവൻ ചെല്ലു എന്ന് അവൾക്ക് കണ്ണുകൾ കൊണ്ട് അനുവാദം കൊടുത്തു. അവൾ കയറാൻ പോയപ്പോഴാണ് ശിവരഞ്ജിനിയും അവളുടെ അച്ഛനും അമ്മയും മുകളിൽ നിന്നും ഇറങ്ങി വരുന്നത് കാണുന്നത്. അവരെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചുവെങ്കിലും അവർ മൂന്ന് പേരും അവളെ കണ്ട് മൈൻഡ് ചെയ്യാത്തതുപോലെ നിന്നു. അവൾ അവരെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. എന്നാൽ ശിവരഞ്ജിനിയുടെ കണ്ണുകൾ അപ്പോൾ പൊന്നുവിൻ്റെ മുഖത്തായിരുന്നു. എന്നാൽ ഹരി പൊന്നുവിനെ നോക്കുന്ന ശിവരഞ്ജിനിയെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ അപ്പോഴേക്കും മുകളിലേക്ക് കയറിപ്പോയി. താഴെ വന്നതും ഇതാ ഏട്ടാ കോഫി എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയുടെ അമ്മ അവർക്ക് കോഫി കൊടുത്തു. ഹരി അച്ഛൻ്റെ അടുത്ത് ചെന്ന് ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴേക്കും അവിടേക്ക് എല്ലാവരും വന്നിരുന്നു. എന്തായാലും കല്യാണം ഭംഗിയായി നടന്നു. എല്ലാവർക്കും അത് തന്നെ പറയാനുണ്ടായിരുന്നുള്ളൂ. നന്നായിരുന്നു. ഹരിയുടെ മുത്തച്ഛനും മുത്തശ്ശിയും കല്യാണത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഏട്ടനും ഏട്ടത്തിയും ഇന്നലത്തെ തിരക്കിനിടയിൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല കേട്ടോ. അത്രയധികം ആളുകൾ വന്നപ്പോൾ എല്ലാവരെയും നോക്കുന്ന തിരക്കിലായിരുന്നു. ഹരിയുടെ അമ്മ പറഞ്ഞതും ആ കുഴപ്പമൊന്നുമില്ല, എന്നാലും ഇത്രയധികം ആളുകളെ വിളിച്ച് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നടത്തണമായിരുന്നോ? ആർഭാടം കൂടിപ്പോയി എന്ന് പലരും പറയുന്നത് കേട്ടു, ശിവരഞ്ജിനിയുടെ അമ്മ പറഞ്ഞു.
ഞങ്ങൾക്ക് വിവാഹം നടത്താൻ വേറെ മക്കളൊന്നുമില്ലല്ലോ, ആകെ കൂടി ഇവനല്ലേ ഉള്ളൂ. അപ്പോൾ ആ വിവാഹം ഗംഭീരമാക്കണമെന്ന് ഞങ്ങൾ ഇവൻ്റെ ഓരോ വളർച്ചയിലും ആഗ്രഹിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കുറഞ്ഞുപോയി എന്നാ തോന്നുന്നത്. ഇപ്പോഴും എല്ലാവരെയും ക്ഷണിക്കാൻ പറ്റാതെ വിട്ടുപോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള ടെൻഷനിലാണ് ഞങ്ങൾ, ഹരിയുടെ അമ്മ പറഞ്ഞു. അപ്പോഴാണ് അങ്ങോട്ട് നവീൻ കയറി വരുന്നത്. എടാ ഇന്നാ നീ ചോദിച്ച സാധനം എന്ന് പറഞ്ഞ് ഹരിയുടെ നേരേക്ക് ഒരു പാക്കറ്റ് നീട്ടി. Thank യൂടാ, നീ പോകുന്നുണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാ ഞാനത് വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞത്, ഹരി പറഞ്ഞു. ഞാൻ ചേച്ചിയെ റെയിൽവേ സ്റ്റേഷനിൽ ആക്കാൻ വേണ്ടി വന്നതാ. കല്യാണത്തിന് ലീവില്ല, വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് 2 ദിവസത്തെ ലീവ് എടുത്തുകൊണ്ട് നിന്റെ കല്യാണത്തിന് വന്നതാ. ഇന്നലെ തന്നെ പോകുമെന്ന് പറഞ്ഞു. പിന്നെ ആളുകളുടെ തിരക്കും എല്ലാം കൂടി കഴിഞ്ഞപ്പോൾ ചേച്ചിക്ക് പോകാൻ മടി. അതുകൊണ്ട് രാവിലെ തന്നെ കൊണ്ടുപോയി ആക്കി, നവീൻ പറഞ്ഞു. എന്താണ് മോനെ അത്? ഹരിയുടെ മുത്തശ്ശി ചോദിച്ചതും അത് കുറച്ച് പോവാണ് മുത്തശ്ശി, അമ്പലത്തിലേക്ക് പോവല്ലേ. അപ്പോൾ ഇവൻ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഫ്രഷായിട്ട് മുല്ലപ്പൂ കിട്ടുമല്ലോ, അത് വാങ്ങിക്കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹരി പറഞ്ഞു. അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയും ഹരിയുടെ അച്ഛനും അമ്മയും എല്ലാവരും പുഞ്ചിരിച്ചു. എന്നാ ഞാൻ പൊയ്ക്കോട്ടെ, നീ അമ്പലത്തിലേക്കെന്നല്ലേ പറഞ്ഞത്, എന്നാ പിന്നെ കാണാം. എടാ മോനെ ചായ കുടിച്ചിട്ട് പോ, ഹരിയുടെ അമ്മ പറഞ്ഞു. വേണ്ട, അത്യാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അവൻ ഇറങ്ങി. പിന്നെയും അവർ കുറച്ചുനേരം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് മുകളിൽ നിന്നും ഇറങ്ങി വരുന്ന പൊന്നുവിനെ മുത്തശ്ശി കാണുന്നത്. മുത്തശ്ശി പൊന്നുവിനെ കണ്ടതും നല്ല ഭംഗിയുണ്ടല്ലോ ആ ഡ്രസ്സിൽ മോളെ കാണാൻ, മുത്തശ്ശി മുകളിലെ പടികളിലേക്ക് നോക്കി പറയുന്നത് കേട്ടതും എല്ലാവരും മുകളിലേക്ക് തന്നെ നോക്കി. ഗോൾഡൻ ടിഷ്യൂവിലുള്ള സെറ്റ് മുണ്ട് ഉടുത്ത് ലക്ഷ്മി മാലയും കാതിൽ വലിയ ജിമിക്കി കമ്മലും കയ്യിൽ വളകളും നെറ്റിയിൽ ചുവന്ന പൊട്ടും നീണ്ട മുടി അഴിച്ചിട്ട് ഇറങ്ങി വരുന്ന പൊന്നുവിനെ എല്ലാവരും നോക്കി നിന്നു. ഹരിയുടെ കണ്ണുകളും അപ്പോൾ അവളിൽ തന്നെയായിരുന്നു. ഹരി എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നു. ഗോൾഡൻ ടിഷ്യൂ സെറ്റ് മുണ്ടും ഹരിയുടെ ഷർട്ടിനോട് മാച്ചാവുന്ന തരത്തിലുള്ള ബ്ലൗസും ഇട്ടാണ് അവൾ ഒരുങ്ങിയത്. ഇതാ എന്ന് പറഞ്ഞ് ഹരി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ പാക്കറ്റ് അവൾക്ക് നേരെ കൊടുത്തു. അവളത് നോക്കി, പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ മുല്ലപ്പൂവിൻ്റെ മണം വന്നു. അത് മുല്ലപ്പൂവാണെന്ന് അവൾക്ക് മനസ്സിലായി. തുറന്നു നോക്കിയപ്പോൾ കണ്ടു, താമര ഇലയിൽ മുല്ലപ്പൂവും ചെത്തിപ്പൂവും കൂടി മിക്സ് ചെയ്ത് കെട്ടിയിരിക്കുന്ന മാല കണ്ടതും അവൾക്ക് ഒരുപാട് ഇഷ്ടം തോന്നി. മോൾ എങ്ങനെയാ വയ്ക്കുന്നത്? നീ തന്നെ വെച്ചു കൊടുക്ക് ഹരി, മുത്തശ്ശി പറഞ്ഞതും ഹരി അവളുടെ കയ്യിൽ നിന്നും മുല്ലപ്പൂമാല വാങ്ങി. അവളെ തിരിച്ചു നിർത്തി മുടിയുടെ ഇടയിലേക്ക് അവൻ ആ പൂമാല മടക്കി കോർത്ത് വെച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഹരി അത് ചെയ്തപ്പോൾ അവൾക്ക് വല്ലാത്തൊരു ചമ്മൽ തോന്നിയെങ്കിലും എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടപ്പോൾ അവൾക്ക് സന്തോഷമായി. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ശിവരഞ്ജിനിയും അവളുടെ അച്ഛനും അമ്മയുടെയും മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. ശിവരഞ്ജിനിക്ക് പൊന്നുവിനെ കൊല്ലാനുള്ള ദേഷ്യം കൂടുകയായിരുന്നു. ഓരോ പ്രാവശ്യവും ഹരി അവളെ സ്നേഹിക്കുന്നതും അവളെ കെയർ ചെയ്യുന്നതും കാണുമ്പോൾ അവളിൽ പൊന്നുവിനോടുള്ള പക ആളിക്കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. കമൻസ് കുറഞ്ഞു വരാണേ. ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വീഡിയോൻ്റെ ലെങ്ത്ത് കുറയ്ക്കും കേട്ടോ. നോക്കിക്കോ, ഞാൻ ആരോടും മിണ്ടൂല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ട്, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നേ. Love you all. It's me Karthika.